പശ്ചിമേഷ്യ സംഘർഷത്തിലാണ്. ഇറാനിൽ ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടായിരിക്കുന്നു. ഇറാൻ തിരിച്ചടിക്കുന്നു. ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് മുഴുവൻ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഇറാൻ എത്രയും പെട്ടെന്ന് ആണവ കരാറിൽ ഏർപ്പെടണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇത്ര കണ്ട് പേടിക്കാൻ മാത്രം എന്താണ് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം? എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ ഇത്രമേൽ ഭയപ്പെടുന്നത്? ഇറാൻ ന്യൂക്ലിയർ പ്രൊജക്ടിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് തുടങ്ങുന്നത്. ആലോചനകളും ഗവേഷണങ്ങളും അന്നേ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഷിയാ വിപ്ലവത്തിന് ശേഷം ഇറാൻ അതിൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തി. കൂടുതൽ വേഗതയിലും ഗൗരവമായും ഇറാൻ ആണവ പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങി. ഈ പ്രോഗ്രാം സമാധാനപരമായി ഊർജോൽപാദനത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണെന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലും ആരോപിക്കുന്നത് ഇറാൻ ഇതിന്റെ മറവിൽ രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ഇറാൻ ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ ഭാഗമായി ഡസൻ കണക്കിന് സൗകര്യങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഖനനം, യുറേനിയം പ്രോസസ്സിംഗ്, എൻറിച്ച്മെന്റ്, റിസർച്ച് റിയാക്ടറുകൾ എന്നിവക്കായി ഒട്ടേറെ സൈറ്റുകളുണ്ട്. പ്രധാന സൈറ്റുകളുടെ എണ്ണം പത്തിലധികം വരും. എന്നാൽ ചെറിയ ചെറിയ ഗവേഷണ കേന്ദ്രങ്ങളും കൂടി ഉൾപ്പെടുത്തിയാൽ ഇത് ഇരുപതിനും മുകളിലാണ്. ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന നതാൻസ് ആണ് ഇറാന്റെ പ്രധാന യുറേനിയം എൻറിച്ച്മെന്റ് സൈറ്റ്. ഇവിടെ രണ്ട് എൻറിച്ച്മെന്റ് പ്ലാന്റുകളുണ്ട്. ഒന്ന് ഭൂമിക്കടിയിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായതും. ഖോം നഗരത്തിനടുത്ത് എൺപത് തൊണ്ണൂറ് മീറ്റർ ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഫോർഡോ, ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ, അറാഖ്, ബുഷർ, പാർച്ചിൻ, ബോനാബ് ഇങ്ങനെ ഒട്ടനവധി ന്യൂക്ലിയർ ഹബ്ബുകൾ ഇറാനിലുണ്ട്. ടൺ കണക്കിന് വാർഷിക ഉൽപാദന ശേഷിയുള്ള യുറേനിയം മില്ലുകൾ ഇതിലുണ്ട്. പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ, മെഡിക്കൽ ഐസോടോപ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ, ഹെവി വാട്ടർ റിയാക്ടർ ഗവേഷണം ഇങ്ങനെ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങൾക്കും പലയിടങ്ങളിലായി ഇറാന് സംവിധാനങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയും യൂറോപ്പും ഇറാനും കൂടി ചേർന്ന് ഒരു കരാറുണ്ടാക്കി. Joint Comprehensive Plan of Action J C P O A എന്നാണ് ഈ കരാർ അറിയപ്പെടുന്നത്. ഈ കരാറിലൂടെ ഇറാൻ അതിന്റെ യുറേനിയം എൻറിച്ച്മെന്റ് പരിമിതപ്പെടുത്താമെന്നും ആണവ പദ്ധതികളിൽ അന്താരാഷ്ട്ര പരിശോധന അനുവദിക്കാമെന്നും സമ്മതിക്കുകയുണ്ടായി. അതിന് പകരമായി ഇറാന്റെ മേലുള്ള സാമ്പത്തിക ഉപരോധങ്ങളെല്ലാം ലഘൂകരിക്കാമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഉറപ്പു നൽകുകയും ചെയ്തു.
ഇങ്ങനെ മുന്നോട്ടു പോകുന്നതിനിടയിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ U S president Donald Trump ഈ കരാറിൽ നിന്ന് പിന്മാറുന്നത്. അതോടെ അമേരിക്ക ഇറാന്റെ മേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങി. കരാർ പരാജയപ്പെട്ടതോടെ ഇറാൻ യുറേനിയം എൻറിച്ച്മെന്റ് വർദ്ധിപ്പിക്കാനും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായതോടെ ഇറാൻ അറുപത് ശതമാനം വരെ യുറേനിയം എൻറിച്ച്മെന്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായി വരുന്നത് തൊണ്ണൂറ് ശതമാനം യുറേനിയം എൻറിച്ച്മെന്റ് ആണ്. ഇതിൽ അറുപത് ശതമാനം ഇറാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതോടെ ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രം സമയമേ വേണ്ടിവരൂവെന്ന് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തു. ഇതാണ് ഇസ്രായേലിനെ പൊടുന്നനെ ഭയപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾക്കെതിരെ വൻ ആക്രമണമാണ് നടത്തിയത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേര് നൽകിയ ഈ ആക്രമണത്തിൽ ഇറാന്റെ പ്രധാന യുറേനിയം എൻറിച്ച്മെന്റ് സൈറ്റായ നതാൻസ്, ടെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങൾ, തബ്രീസിലെ ഒരു ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഇവയെല്ലാം ലക്ഷ്യമിട്ട് ആക്രമണങ്ങളുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതും അത് തന്നെയാണ്. ഇറാനെ ഞങ്ങൾ ആണവായുധം നിർമ്മിക്കാൻ അനുവദിക്കില്ല. ഈ ആക്രമണം ഇറാന്റെ ആണവ ഭീഷണിയെ തടയാനാണത്രേ. ഈ ആക്രമണത്തിൽ ഇറാന്റെ Revolutionary Guard commander Hossein Salami, മറ്റു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, ആറ് ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ എന്നിവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ഇറാൻ പറയുന്നത് പ്രകാരം എഴുപത്തെട്ട് പേർ മരണപ്പെട്ടുവത്രേ. പ്രതികാരമെന്നോണം കഴിഞ്ഞ ദിവസം രാത്രി ഇറാൻ ഇസ്രായേലിനെതിരെ നൂറിലധികം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും തൊടുത്തുവിട്ടു. ടെൽ അവീവിൽ സ്ഫോടനങ്ങളുണ്ടായി. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം പല മിസൈലുകളെയും തടഞ്ഞുവെങ്കിലും ചിലതെല്ലാം ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട് പോലും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ശത്രുത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം തുടങ്ങിയതാണ്. ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളെ ഇറാൻ പിന്തുണക്കുന്നുണ്ട്. ഇവർ ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. ഇറാൻ ആണവായുധം നിർമ്മിച്ചാൽ അത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഇസ്രായേൽ ഇറാന്റെ പാർച്ചിനിലെ രഹസ്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ തകർത്ത് കളഞ്ഞിരുന്നു. ഈ സൈറ്റ് ആണവായുധങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ച സ്ഥലമായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം ഇതിന്റെ തുടർച്ച തന്നെയാണ്. ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ പിന്നോട്ടടിപ്പിക്കുക എന്നതാണ്. ന്യൂക്ലിയർ സൈറ്റുകൾ ഒരിക്കലും ആക്രമിക്കരുത് എന്നും അങ്ങനെ ചെയ്താൽ അത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നെല്ലാം International Atomic Energy Agency I A E A director Rafael Grossi മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്രമണമുണ്ടായ നതാൻസിൽ ഇതുവരെ റേഡിയേഷൻ ലെവൽ വർദ്ധിച്ചിട്ടില്ലെന്ന് I A E A സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഥവാ റേഡിയേഷൻ ചോർച്ച സംഭവിച്ചാൽ അത് ഇറാനിൽ മാത്രമല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പരിസര രാജ്യങ്ങളിലും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. ആരോഗ്യത്തിന്, പരിസ്ഥിതിക്ക് എല്ലാം ഭീഷണിയാകും. ഇറാൻ ഇസ്രായേൽ സംഘർഷം മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ യുദ്ധത്തിന് കാരണമായേക്കാമെന്ന് നിഗമനങ്ങളുണ്ട്.
ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ന്യൂക്ലിയർ ചർച്ചകൾ ഏപ്രിൽ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. U S president Donald Trump ഇപ്പോൾ ഒരു പുതിയ കരാർ ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ആക്രമണം വന്നതോടെ ഇറാൻ പൂർണ്ണമായി ചർച്ചകളിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇപ്പോൾ യു എസ് സൈനിക താവളങ്ങളെ പോലും ആക്രമിക്കുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇറാൻ ന്യൂക്ലിയർ പ്രൊജക്ട് ഒരു സങ്കീർണമായ പ്രശ്നമാണ്. ഇസ്രായേലിന്റെ ആക്രമണം ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കിയിരിക്കുന്നു. ഒരു വശത്ത് തങ്ങൾക്ക് ഭീഷണിയാകുമോ എന്ന ഇസ്രായേലിന്റെ ആശങ്കയുണ്ട്. മറുവശത്ത് ഇറാന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണങ്ങളും. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാവുകയാണ്.